എല്ലാവർക്കും നമസ്കാരം. ഗോഡസ് ടാരോയിലേക്ക് സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജിയും നിങ്ങളുടെ കറണ്ട് എനർജിയുമാണ് നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഒരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴാണോ ഈ റീഡിംഗ് എത്തുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് വാലിഡ് ആകുന്നതാണ്. ഏതൊരു റീഡിങ്ങിലെയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക കേട്ടോ. നിങ്ങൾ സ്നേഹിക്കുന്ന അതേപോലെ തന്നെയാണോ നിങ്ങളെ നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് സ്നേഹിക്കുന്നത് എന്നുള്ളൊരു കമ്പാരിസൺ, അങ്ങനെ ഒരു റീഡിംഗ് ആണെന്ന് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ആളെ സ്നേഹിക്കുന്നുണ്ട്, ആൾ തിരിച്ച് എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ആൾ ജെനുവിൻ ആണോ, പിന്നെ നിങ്ങളിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഷാഡോ കിടപ്പുണ്ടോ ആൾക്കെതിരെ, അതുപോലെ ആ ഒരു പേഴ്സൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഷാഡോ ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം. അതുപോലെ നിങ്ങൾ മിറർ ചെയ്യുന്നുണ്ടോ, എനർജീസ് മിറർ ചെയ്യുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യമാണ് അറിയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് ഡെക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഒരു ഡെക്ക് നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ടും ഒരു ഡെക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് കേട്ടോ. വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്ന് വളരെ പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ട് ഈ ഒരു റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റീഡിങ്ങിൻ്റെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഈ ഒരു റീഡിങ് ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നിങ്ങളോട് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, എങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി? പേഴ്സൻ്റെ എനർജി ഹൈ ആണെന്ന് തോന്നുന്നു. യെസ്, നോക്കിക്കേ, പറഞ്ഞത് തന്നെ അതുപോലെ തന്നെ ഹൈ എനർജിയിൽ നിൽക്കുകയാണ്. അതാണ് ആദ്യം തന്നെ നിങ്ങളിലേക്ക് വരാൻ കൊതിച്ച് നിൽക്കുന്നു എന്നുള്ള ഒരു എനർജി, ഹൈ എനർജിയാണ്. അത് ആദ്യം തന്നെ മനസ്സിലായി. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നിങ്ങളോട് എങ്ങനെയാണ്? യെസ്, എംപറർ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നിങ്ങളോട് എങ്ങനെയാണ്? അവരുടെ കറണ്ട് എനർജി ഇപ്പോൾ നിങ്ങളോട് എങ്ങനെയാണ്? യെസ്, ജസ്റ്റിസ്, എംപററും ജസ്റ്റിസും ഒക്കെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളോട് അവർക്ക് ജസ്റ്റിസ് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. പക്ഷെ ചില പരിമിതികൾ അവർ കുറച്ച് ലിമിറ്റിംഗ് ബിലീഫ്സിലൂടെയോ അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്തോ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്കത് എന്താണെന്ന് ക്ലാരിഫിക്കേഷൻ പിന്നീട് എടുക്കാം കേട്ടോ. ഓക്കെ, അവരെന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു വിഷമം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇടയ്ക്ക് എന്തോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരിക്കണം. ഓക്കെ, എന്താണെന്നൊന്ന് നോക്കാം. എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി എന്താണ്, അതിൻ്റെ ക്ലാരിഫിക്കേഷൻ. എയ്റ്റ് ഓഫ് സോഡിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്താണ്? യെസ്, മാരേജ് റിലേഷൻ, ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഫൗണ്ടേഷൻ. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഓക്കെ, ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് നിങ്ങളോട്. ഇനി നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണോടുള്ള എനർജി നോക്കാം. എങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണോടുള്ള എനർജി.
നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ എങ്ങനെയാണ്, നിങ്ങളുടെ എനർജി പേഴ്സണോട് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഓക്കെ, നിങ്ങൾ റീയൂണിയൻ യൂണിയനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ യെസ് ഇവിടെ ഒരു മിസ്സിങ് എനർജി കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സണെ ഇപ്പോൾ. ആണോ? നിങ്ങളിപ്പോൾ മിസ് ചെയ്യുന്നുണ്ടോ? കമൻറ്റ് ചെയ്യട്ടോ. Yes, five of pentacle energy again missing energy ആണ്. നിങ്ങൾക്കും ഇതിനകത്ത് ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒത്തിരി വിഷമത്തിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങളൊരു ഇൻസ്റ്റെബിലിറ്റി, ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ട്. Yes, eight of pentacle energy. ഇവിടെ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഇതിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഇപ്പോൾ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ താങ്കൾ ഈ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ അത് ഇതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി, യെസ്, ഒരു ചീറ്റിംഗ് എനർജിയൊക്കെ ആൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ ഒരു ചീറ്റിംഗ് എനർജി മൈൻഡിൽ നിൽക്കുന്നുണ്ട്. അത് അത് നിങ്ങളുടെ ഷാഡോ ആയിട്ട് കാണാം കേട്ടോ. എന്താണ് ചീറ്റിംഗ് എനർജി എന്ന് നോക്കട്ടെ. Clarification. Yes, hanged man. Hanged മാൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ കുറച്ച് സ്ലോ ആകുന്നുണ്ട് റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു സ്ലോനെസ് വരുന്നുണ്ട്. സെവൻ ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ്. അതായത് നിങ്ങളുടെ ഭാഗത്തുനിന്നും ഈ റിലേഷൻഷിപ്പിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചില സമയത്തൊക്കെ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. പേഴ്സൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് അവർ വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെന്ന് പറയുന്നത് അവർ ഏതോ ഒരു കാര്യം നേടിയെടുത്ത് നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ അവർക്ക് ഫുള്ളി ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കണം എന്നുള്ള ഒരു കാര്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളിലേക്ക് വന്ന് നിങ്ങളുമായിട്ടൊരു ഫുൾ കമ്മിറ്റ്മെൻറ്റിലേക്ക് അവരെത്തണം എന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. സി, ഈ ഒരു സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി തന്നെ കാണിക്കുന്നത് നിങ്ങളെ അവർ ഏറെ സ്നേഹിക്കുന്ന ഒരു എനർജിയാണ്, ഏറെ അഡ്മയർ ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങളും അവരെ അതുപോലെ അഡ്മയർ ചെയ്യണം, നിങ്ങളും അവരെ അതുപോലെ അവർ ഇങ്ങോട്ട് സ്നേഹിക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ടൊക്കെ സ്നേഹിക്കണം എന്നൊക്കെ അവരവരുടെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇരട്ടി സ്നേഹം നിങ്ങൾ അവരെ സ്നേഹിക്കണം. ചില വ്യക്തികളുടെ, എല്ലാവർക്കും ഇത് റെസനേറ്റ് ആകണം എന്നില്ല, നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക കേട്ടോ. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും അവരുടെ ഒരു അണ്ടർ കൺട്രോളിലായിരിക്കണം. അതായത് കുറച്ചൊന്ന് അവർക്ക് ഓവർ പവർ, നിങ്ങളുടെ മുകളിൽ ഒരു ഓവർ പവർ അവർക്ക് എപ്പോഴും വേണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അവരുടെ തീരുമാനത്തിന് അല്ലെങ്കിൽ അവരുടെ അവരെടുക്കുന്ന തീരുമാനത്തിന് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അല്ലെങ്കിൽ അതിനെ നിങ്ങൾ കൂടുതൽ അവരുടെ തീരുമാനങ്ങൾക്ക് അവരുടെ വാല്യൂസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അവരുടെ വാക്കുകൾക്ക് കൂടുതൽ നിങ്ങൾ വില കൊടുക്കണം എന്നൊക്കെയുള്ളൊരു ചെറിയൊരു വാശി കാണുന്നുണ്ട്. യെസ്, അതാണ് ഈ ഒരു എംപറർ കാർഡ് കാണിക്കുന്നത്. ചെറിയ കുറച്ച് വാശികളും കാര്യങ്ങളും ഒക്കെ ആ ഒരു പേഴ്സണ് നിങ്ങളോടുണ്ട്. അതെന്ന് പറയുന്നത് പക്ഷേ ഒരു ദേഷ്യം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ്. നിങ്ങൾ നിങ്ങൾ അവരുടെ ഒരു ഓൺ പ്രോപ്പർട്ടി എന്നൊക്കെ പറയില്ലേ, എൻ്റെ സ്വന്തമാണ്, എൻ്റെ സ്വന്തം അധികാര പരിധിയിൽ വരുന്നതാണ് ഈ ഒരു വ്യക്തി. അപ്പം നിങ്ങളെ മറ്റുള്ളവർ നോക്കിക്കാണുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് കൂടുതൽ അധികാരം എടുക്കുന്നതോ സ്നേഹിക്കുന്നതോ ഒക്കെ അവർക്ക് കുറച്ച് ആ ഒരു കാര്യത്തിലൊക്കെ അവർ കുറച്ച് സെൽഫിഷായിട്ട് കാണുന്നുണ്ട്, കുറച്ച് പൊസസീവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ അവർക്ക് അവൈലബിൾ ആയിരിക്കണം, നിങ്ങൾ അവരുടെ ഒരു കൺട്രോള് എപ്പോഴും നിങ്ങളിലുണ്ടായിരിക്കണം, നിങ്ങൾ അവരെക്കാളിലും കുറച്ചൊന്ന് ഒന്ന് താന്ന് നിന്ന് കൊടുക്കണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അങ്ങനെയുള്ള ഒരു പേഴ്സണാണ്. പക്ഷെ നിങ്ങളെ ഏറെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ഇല്ലാതെ അവർക്ക് പറ്റില്ല എന്നുള്ളൊരു എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ഏറെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ചില കാര്യങ്ങളിലൊക്കെ കുറച്ച് വാശിയൊക്കെ കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടേതായിട്ടുള്ള ഒരു കുറച്ച് നിയമങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വെച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ കോൾ ചെയ്യുമ്പോൾ ഉടനെ എടുക്കണം, അതല്ലെങ്കിൽ മെസ്സേജിന് ഉടനെ റിപ്ലൈ കൊടുക്കണം, അതല്ലെങ്കിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കണം. അവർ വിചാരിക്കുന്ന സമയത്തെല്ലാം നിങ്ങൾ അവൈലബിൾ ആയിരിക്കണം, അവർക്ക് എപ്പോഴും നിങ്ങളെ ആക്സസ് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങളൊക്കെ നിങ്ങളോട് പറയുമ്പം നിങ്ങളതിനെ ഒപ്പോസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പേരിലൊരു ചെറിയൊരു വഴക്കൊക്കെ നടക്കുക, അങ്ങനെയുള്ളൊരു എനർജിയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളോട് ഉള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു എനർജി എന്ന് പറയുന്നത് സ്റ്റേബിളാണ്. ആ ഒരു എനർജിയിൽ അവർക്ക് മാറ്റങ്ങളൊന്നും കാണുന്നില്ല. എനർജി നിങ്ങളോട് ആ ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു കണക്ഷൻ, മനസ്സിൽ അവർക്ക് നല്ലൊരു കണക്ഷൻ ഉണ്ട്. പക്ഷെ ചില സമയത്ത് അവരുടെ ഈഗോ മൈൻഡ് സെറ്റ് വർക്ക് ചെയ്യുന്നതായിട്ടും ചില ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അപ്പം റിലേഷൻഷിപ്പിൽ കുറച്ച് സമയത്തേക്കൊരു ബ്രേക്ക് വന്ന് നിൽക്കുന്ന ഒരു സമയമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എപ്പോഴും ആ ഒരു പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ജസ്റ്റിസ് തരണം, ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും ഒരു ജസ്റ്റിസ് പുലർത്തി മുന്നോട്ട് പോകണം, ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ബാലൻസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൺ വിചാരിക്കുന്നത്. കാരണം അവർക്ക് ഇവിടെ ഒരു ജസ്റ്റിസ് എന്ന് അവരുദ്ദേശിക്കുന്നത് അവർക്ക് എപ്പോഴും ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വേണം. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ വൈസ് നിങ്ങളുമായിട്ട് ആശയവിനിമയം കറക്റ്റായിട്ട് അവർക്ക് വേണം. അതായത് നിങ്ങളുടെ മൈൻഡിൽ നിങ്ങളൊന്നും ഹൈഡ് ചെയ്ത് വെക്കാൻ പാടില്ല, ആ ഒരു വ്യക്തിയോട് നിങ്ങളൊന്നും ഹൈഡ് ചെയ്ത് വെക്കാൻ പാടില്ല. നിങ്ങളെല്ലാ കാര്യങ്ങളും ആ വ്യക്തിയോട് തുറന്നു പറയണം എന്നാണ് ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുടെ ഫീലിങ്സ് ആണെങ്കിലും നിങ്ങൾ മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്കായിട്ടൊരു പ്രൈവറ്റായിട്ടൊരു കാര്യം പാടില്ല എന്നുള്ളത് അവരങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞു, അവരെന്ന് പറയുന്നത് നിങ്ങൾ അവരുടെ സ്വന്തമാണ്, അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ഉള്ള ഒരു കാര്യമാണ് എന്നുള്ള ഒരു പൊസസീവ്നെസ്സോ ഒരു ഓവറായിട്ടുള്ള സ്നേഹമോ ഒക്കെ അവർക്ക് നിങ്ങളോടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് കാര്യവും നിങ്ങൾ അവരിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കാൻ പാടില്ല. നിങ്ങൾ അവരുമായിട്ടൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, എപ്പോഴും കാര്യങ്ങൾ തുറന്ന് പറയണം, എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് മുന്നോട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ ബാലൻസ്ഡ് ആയിട്ട് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് നീതിയുക്തമായിട്ട് ഇത് മുന്നോട്ട് പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എനർജിയാണ് നിങ്ങളോട് അവർക്കുള്ളത്. പക്ഷേ ഇവിടെ ചില സമയത്ത് അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒരു എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി വരുന്നുണ്ട്. അതായത് ചില കാര്യങ്ങൾ അവർ ഓവറായിട്ട് തിങ്ക് ചെയ്ത് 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 അത് സ്റ്റബോൺ എനർജി ആയിട്ടിരുന്ന് ഈ ഒരു എംപറർ എനർജി സ്റ്റബോൺ എനർജി ആയിട്ട് വന്നിട്ട് അവർ തന്നെ നെഗറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് പോകുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ നെഗറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് പോകുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ ഒരു ജസ്റ്റിസ്, നിങ്ങൾ റിലേഷൻഷിപ്പിൽ ന്യായമായിട്ട് എല്ലാ രീതിയിലും നിൽക്കുന്നില്ല എന്നൊക്കെ അവർക്ക് തോന്നി. പക്ഷെ അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റല്ല. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈഗോ മൈൻഡ് സെറ്റ് വർക്ക് ചെയ്ത് കൂടി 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 വന്നിട്ട് നെഗറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ അവരുടെ അവരെടുക്കേണ്ട ആക്ഷൻ, അവർ ഈ റിലേഷൻഷിപ്പിൽ എടുക്കേണ്ട ആക്ഷനൊക്കെ അവരൊന്ന് പോസ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അതിനെ ഒന്ന് റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അവർ നിങ്ങളോട് ചിലപ്പം എക്സ്പ്രസ് ചെയ്യേണ്ട സ്നേഹം അതിനെയൊക്കെ ഒന്ന് വരിഞ്ഞു മുറുക്കി ഈ ഒരു ചങ്ങലയിട്ട് നിൽക്കുന്ന പോലെ അങ്ങനെയൊക്കെ വെച്ചിട്ട് അവിടെ എന്ത് ചെയ്യും, അവരുടെ ഇമോഷൻസിനെ അവർ വിഡ്രോ ചെയ്യും. സി, ഈ ഒരു എയ്റ്റ് ഓഫ് കപ്സ് കാണിക്കുന്നത് അവരുടെ ഉള്ളിലെ ആ ഇമോഷൻസ്, നിങ്ങളോടുള്ള ഇമോഷൻസിനെ ഹൈഡ് ചെയ്ത് വെച്ച് അത് പുറത്തേക്ക് കാണിക്കാതെ അതിൽ നിന്ന് പിന്മാറി ഉൾവലിഞ്ഞ് നിൽക്കും. അപ്പോൾ അതെന്താണ്, പക്ഷേ ഇതിനൊക്കെ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിലും അവർക്ക് എപ്പോഴും ഇവിടെ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് വേണം. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആയിട്ടാണ് അവർ തിങ്ക് ചെയ്യുന്നത്. ചിലരുടെ കാര്യത്തിലൊക്കെ ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ്. അപ്പോൾ അവർക്ക് അതുകൊണ്ടാണ് ട്വിൻ ഫ്ലെയിമിൻ്റെയൊക്കെ റീസൺ വരുമ്പോഴാണ് ഇവിടെ ഓവറായിട്ട് ഇവർ സെൽഫായിട്ട് ലിമിറ്റ് ചെയ്യുകയും സെൽഫ് ഡൗട്ട് ചെയ്യും, ഈ റിലേഷൻഷിപ്പിൽ സെൽഫ് ഡൗട്ട് ചെയ്യുകയൊക്കെ ചെയ്ത് ഈ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഒരു മാനസികമായിട്ടൊരു പിന്മാറ്റമൊക്കെ നടത്തി അവരിങ്ങനെ നിൽക്കുന്നു. പക്ഷേ അവരുടെ ഉള്ളിലെ മനസ്സിലെ ആഗ്രഹം അവർ നിങ്ങളെ സോൾമേറ്റ് ആയിട്ടാണ്, നിങ്ങളാണ് അവരുടെ ഈ ലോകത്തേക്ക് വെച്ച് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടത് നിങ്ങളാണ് എന്നുള്ള ഒരു ഒരു റിലേഷൻഷിപ്പാണ് അവർക്ക് കാണുന്നത്. അവർ ഏറ്റവും പ്രഷ്യസ് ആയിട്ടും ലൈഫ് ലോങ് സ്റ്റെബിലിറ്റിയോട് കൂടിയിട്ടും വളരെ ഹാപ്പിനെസ്, ഒരുമിച്ച് നിങ്ങൾ ഒത്തൊരുമിച്ച് ജീവിച്ച് പോയാൽ, ഒരുമിച്ച് നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ അവരുടെ ലൈഫ് ഏറ്റവും സക്സസ്ഫുൾ ആവും, ഹാപ്പി ആകും. ഈ ഒരു ഫോർ ഓഫ് വാൺസിൻ്റെ പോലത്തെ ഒരു ലൈഫാണ് അവർ നിങ്ങളെക്കുറിച്ച് എപ്പോഴും ഡ്രീം ചെയ്യുന്നത്. അവരുടെ ഡ്രീമിലൊക്കെ നിങ്ങളുണ്ട്. ഓക്കെ, ഇപ്പം നൈറ്റ് ടൈം തോട്ട്സിലൊക്കെ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പം ചിന്തിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യും, അവർ തന്നെ നെഗറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് ചില സമയത്തങ്ങ് മാറിപ്പോകും. മാറിപ്പോയിട്ട് പിന്നെ ഒത്തിരിയും ഡ്രീം ചെയ്യും നിങ്ങൾ തമ്മിലുള്ള ഒരുമിച്ചുള്ള ജീവിതം, ആസ് ഒരു ഹസ്ബൻഡ് വൈഫിനെ പോലെ ഒരു ഫാമിലി ആയിട്ട് നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നു. ആ ഒരു നൈറ്റ് ടൈം തോട്ട്സൊക്കെ പോയിട്ട് അവർ ഒത്തിരി ഡ്രീം ചെയ്തിട്ട് പിന്നെ അവരെന്ത് ചെയ്യും, അവർ ആ ഒരു ലിമിറ്റിംഗ് ബിലീഫ്സിലേക്ക് വന്നിട്ട് പിന്നെ അവർക്കൊരു ഒരു വിഷമമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലും അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു ഡിവൈൻ യൂണിയൻ ആണ്, ടുഗദർനെസ് ആണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എപ്പോഴും നല്ലൊരു ഫ്യൂച്ചർ നല്ലൊരു ഫ്യൂച്ചർ അവർക്ക് അവർ കാണുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയാണ്. പക്ഷേ ചില സമയത്ത് അവരുടെ ഈഗോ മൈൻഡ് സെറ്റ് വർക്ക് ഓവറായിട്ട് ഓവർ പവർ ചെയ്തിട്ട് അവർ കുറച്ച് നെഗറ്റീവായിട്ടുള്ള ലിമിറ്റിംഗ് ബിലീഫ്സിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഓവറോൾ എനർജി എന്ന് പറയുന്നത് അവർ തീവ്രമായിട്ട് തന്നെ നിങ്ങളിലേക്ക് വന്ന് ഈ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ കണ്ടിന്യൂ ചെയ്ത് പോകാനും അതൊരു നല്ല ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള നല്ലൊരു റിസൾട്ടിലേക്ക്, നല്ലൊരു ഔട്ട്കമ്മിലേക്ക് എത്തിക്കാനുമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ടോപ്പ് ഓഫ് the deck ഞാൻ പറഞ്ഞിരുന്നു ഏസ് ഓഫ് വാൻസ് ആണ്. ചിലപ്പോൾ ആ ഒരു വ്യക്തി തന്നെ ഒരു പ്രപ്പോസലുമായിട്ട് വീണ്ടും നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, ചിലപ്പോഴല്ല, അങ്ങനെയുള്ള ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജിയിൽ തന്നെ നിങ്ങൾ ഇരിക്കുക. അപ്പോൾ ഇവിടെ എന്താണ്, അപ്പോൾ ഇവിടുത്തെ ഷാഡോ ഒക്കെ ഞാൻ പറഞ്ഞു. ചില സമയത്ത് ലിമിറ്റിംഗ് ബിലീഫ്സിലേക്ക് വന്നിട്ട് അവരെന്ത് ചെയ്യും, ഇമോഷണലി ഒരു ഒരു ബ്രേക്ക് എടുക്കും, നിങ്ങളിൽ നിന്നൊരു ഇമോഷണൽ ബ്രേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ എനർജി എന്താണ് നിങ്ങളുടെ പേഴ്സണോടെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ആ ഒരു പേഴ്സണുമായിട്ട് യൂണിയൻ വേണമെന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഒരു സെലിബ്രേഷൻ, ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ കിട്ടിയാലാണ് നിങ്ങളുടെ ജീവിതത്തിലൊരു സന്തോഷം, എല്ലാം കൊണ്ടും ഒരു ഫുൾഫിൽമെൻറ്റ് വരുന്നത്, ഒരു പൂർണ്ണത വരുന്നത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ മൈൻഡ് അതാണ്. നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു ഡിവൈൻ യൂണിയൻ വേണം എന്ന് ഏറെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അത് ആ ഒരു വ്യക്തിയുമായിട്ട് ചേരുമ്പോഴാണ് നിങ്ങളുടെ ലൈഫ് വളരെ സെലിബ്രേഷനിലേക്കും ആഘോഷങ്ങളിലേക്കും ഒക്കെ പോകുന്നത്. നിങ്ങളുടെ മാനസികമായിട്ടുള്ള ഒരു സന്തോഷം, മനസ്സ് നിറഞ്ഞുള്ള ഒരു സന്തോഷമൊക്കെ ആ ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്താണ് എന്നുള്ളത് ഇവിടെ മനസ്സിലാകും. Four of pentacle energy, yes, നിങ്ങൾ ഏറെ മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സണെ ഇപ്പോൾ ഏറെ മിസ് ചെയ്യുന്ന എനർജിയാണ് ഒരുപാട് പേരും. ഇവിടെ എനിക്ക് വന്നിരിക്കുന്ന കൂടുതലും നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിലാണ് കുറച്ച് ഷാഡോ വർക്ക് നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങളിൽ കുറച്ച് വർക്ക് ചെയ്യണം, നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റിൽ കുറച്ച് വർക്ക് ചെയ്യണം എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങളിൽ ഈ ഒരു മിസ്സിങ് എനർജി വളരെയധികം ഹിറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു ഫൈവ് ഓഫ് പെൻറ്റക്കിളും ഫോർ ഓഫ് പെൻറ്റക്കിൾ എനർജിയൊക്കെ കാരണം നിങ്ങൾ ഏറെയധികം ഈ ഒരു പേഴ്സണെ ഇപ്പം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്ന് കുറച്ച് അകന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ വർക്ക് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് അങ്ങനെ പല കാര്യങ്ങളും കൊണ്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഡിസ്റ്റൻറ്റ് റിലേഷൻഷിപ്പിനെയും ഇവിടെ കാണിക്കുന്നുണ്ട്, സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പേഴ്സൻ്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ഒരു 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 സോളിഡ് ആയിട്ടുള്ള ഒരു പ്രസൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അവിടെ ഒരു ഒരു പക്ഷേ കമ്മ്യൂണിക്കേഷൻ കുറവായിരിക്കാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ ഏറെയധികം അത് ആ ഒരു ഫീലിങ്സിൽ ഇരിക്കുന്നുണ്ട്, അതിൽ ഇമേഴ്സ്ഡ് ആയിട്ട്, അതായത് മുങ്ങിത്താന്നൊക്കെ ഇരിക്കുന്നു എന്ന് പറയില്ലേ, അങ്ങനെ മുങ്ങിത്താഴ്ന്ന് ആ ഒരു മിസ്സിങ് എനർജി നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു മിസ്സിങ് എനർജി ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ഇവിടെ ഒരു നിങ്ങൾ പലരും ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയൊരു ഡോർ ഓപ്പൺ ആയി വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ കയ്യിലാണ്, സി ഈ ഒരു കാർഡ് നോക്കിയാൽ അറിയാം, നിങ്ങളുടെ കയ്യിലാണ് ഇതിൻ്റെ താക്കോല്, ഈ റിലേഷൻഷിപ്പിൻ്റെ താക്കോല് നിങ്ങളുടെ കയ്യിലാണ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അവസരമുണ്ട് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് റീഓപ്പൺ ചെയ്യാനും ഇത് നല്ലൊരു രീതിയിൽ ഗ്രോ ചെയ്തെടുക്കാനും നിങ്ങൾ തമ്മിലൊരു മ്യൂച്വൽ കണക്ഷൻ ബിൽഡ് ചെയ്ത് ഇതിനെ ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ട് നല്ലൊരു റിസൾട്ടിലേക്ക്, നല്ലൊരു ഫ്യൂച്ചറിലേക്ക് കൊണ്ടെത്തിക്കാനുമൊക്കെ നിങ്ങളുടെ അടുത്ത് അതിൻ്റെ ഒരു ചാവി ഇരിപ്പുണ്ട്. പക്ഷെ നിങ്ങളത് യൂസ് ചെയ്യുന്നില്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഈ ഒരു നിരാശയിലും വിഷമത്തിലും ഒക്കെ ഇങ്ങനെ മുങ്ങി താന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെ നിരാശയും വിഷമവും ഒന്നും ഓർക്കരുത്. നിങ്ങൾ തല ഉയർത്തി എഴുന്നേറ്റ് നിങ്ങളുടെ ചുറ്റിനുമുള്ള അവസരങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു ഉത്തരം ഇവിടെ കിട്ടും. നിങ്ങൾക്ക് ഇവിടെ ഒരു കണക്ഷൻ ബിൽഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനുള്ളൊരു ഒരു അവസരം നിങ്ങളുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അപ്പം നിങ്ങൾക്കിത് ഫിനാൻഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ചിലരുടെ കേസിലൊക്കെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളിപ്പം ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ എന്താണ് മറ്റ് കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ഇവിടെ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ തന്നെ ഇവിടെ ചീറ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ തന്നെ ഇവിടെ ചീറ്റ് ചെയ്യുന്ന ഒരു എനർജി, ഈ റിലേഷൻഷിപ്പിൽ ചീറ്റ് ചെയ്യുന്ന ഒരു എനർജി വന്നിട്ടുണ്ട്. സി, നിങ്ങൾ ആ ഒരു പേഴ്സണെ അല്ല ചീറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ മൈൻഡാണ് നിങ്ങളെ ഇവിടെ ചീറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഇതിനകത്തൊരു സ്റ്റക്ക് എനർജി കൊണ്ടുവരുന്നുണ്ട്. പലപ്പോഴും നിങ്ങളും ചിന്തിച്ചിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് പിന്നെ ഇതിനൊരു മുന്നോട്ടൊരു ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ എന്താകും എന്നുള്ള ഒരു എനർജിയിലേക്ക് സ്റ്റക്കായി പോകുന്ന ഒരു എനർജി വരുന്നുണ്ട്. ഒരു വെയിറ്റിംഗ് എനർജിയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ മൈൻഡ് ഈ ഒരു റിലേഷൻഷിപ്പിനെ ചീറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ചീറ്റ് ചെയ്യുന്ന ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണെ സി ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ ഹൃദയത്തിൽ മനസ്സിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു പേഴ്സണെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. ഇവിടെ ഒരു ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നതും പെൻറ്റക്കിൾ എനർജിയാണ്. Seven of pentacle, five of pentacle ഇവിടെ വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്റ്റെബിലിറ്റി, ഇത് സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സി എനിക്ക് പെട്ടെന്നൊരു സ്റ്റാർ കണ്ടു. സ്റ്റാർ കാണിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ ഹീൽ ചെയ്യപ്പെടാനുണ്ട് എന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സൺ ഇങ്ങോട്ടൊരു മെസ്സേജോ കോളോ ഒക്കെ ചെയ്ത് നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ഇങ്ങോട്ട് വരണം എന്നുള്ള ഒരു ചെറിയൊരു ആറ്റിറ്റ്യൂഡിലൊക്കെ നിങ്ങളും ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു കാര്യത്തിലും കുറച്ചൊരു വെയിറ്റിംഗ് എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ പക്ഷേ നിങ്ങൾ ആ ഒരു പേഴ്സണെ കുറിച്ച് ഒരുപാട് ഓർമ്മകൾ നിങ്ങളുടെ ഉള്ളിൽ നിൽപ്പുണ്ട്. ആ ഒരു പേഴ്സണെ കുറിച്ചുള്ള ഓർമ്മകളും നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയ കാര്യങ്ങൾ, ദിവസങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തപ്പോൾ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ, ആ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുള്ള, നിങ്ങൾ പരസ്പരം കൈമാറിയിട്ടുള്ള ഗിഫ്റ്റുകൾ, പരസ്പരം സംസാരിച്ചിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ അതൊക്കെ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഓർക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ഒരു വിഷമത്തിലേക്ക്, ആ ഒരു വിഷമത്തിൻ്റെ ആധിക്യം കൂടി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അതങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ആ ഒരു വിഷമത്തിൻ്റെ ആധിക്യം, ആ ഒരു എനർജി, നിങ്ങൾ കൊടുക്കുന്ന എനർജിയാണ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് തിരിച്ച് ഡബിളായിട്ട് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ വേണം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങൾ കാ നിങ്ങൾ കണ്ടുമുട്ടുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോഴും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അല്ലാതെ ഒരുപാട് വിഷമിച്ച് ഈ ഒരു മിസ്സിങ് എനർജിയിൽ തന്നെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകും. നിങ്ങൾ അതിന് പകരം എന്താ ചെയ്യുക, ഈ ഒരു സെലിബ്രേഷൻ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയിൽ ചിന്തിക്കുക. നിങ്ങളുടെ സി ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയും അതുപോലെ തന്നെ സെവൻ ഓഫ് പെൻറ്റക്കിൾ എനർജിയും നിങ്ങൾക്ക് ഈ ഒരു സെലിബ്രേഷനിൽ, ഈ ഒരു റിലേഷൻഷിപ്പിൽ കൂടുതൽ യുണൈറ്റഡ് ആയിട്ട് എങ്ങനെ മുന്നോട്ട് പോകാം, വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ള സമയം, നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള ടൈം, നിങ്ങൾ ഒരുമിച്ച് നല്ല രീതിയിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുള്ള സമയം, അങ്ങനെ നിങ്ങളുടെ നിങ്ങളും നിങ്ങളുടെ ആ പേഴ്സണുമായിട്ടുള്ള നല്ല മെമ്മറീസ്, നല്ല ഓർമ്മകളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുക, അതിനെ ഗ്രോ ചെയ്തെടുക്കുക. ഈ ഒരു ട്രീ വളർന്ന് നല്ലൊരു ഫലത്തിലേക്ക് എത്തുന്ന പോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പും അതുപോലെ ഗ്രോ ചെയ്ത് നല്ല രീതിയിൽ വരും എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടിയിട്ട് നിങ്ങളിത് കാണുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ എനർജി. അപ്പോൾ ഈ ഒരു ചീറ്റിംഗ് എനർജി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ മൈൻഡിനെ ചീറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ ചീറ്റ് ചെയ്യുന്നത് എപ്പോഴും ഈ ഒരു വിഷമത്തിൽ ഓർത്തിരിക്കുക, ഈ ഒരു മിസ്സിങ് എനർജി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, അത് യൂണിവേഴ്സിലേക്ക് പോയിട്ട് അത് തന്നെ ഇങ്ങനെ തിരിച്ച് ഈ ഒരു പാറ്റേൺ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഷാഡോ എനർജി എന്ന് പറയുന്നത് അതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഷാഡോ എനർജി വർക്ക് ചെയ്ത് പോസിറ്റീവ് എനർജി ആക്കി മാറ്റുക. Seven of pentacle energy, see seven of pentacle എനർജിയുടെ തൊട്ട് താഴെ വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഈ ഒരു പേഴ്സണെ സി ഇപ്പം നിങ്ങൾ ഇരിക്കുന്നത് ത്രീ ഓഫ് സോഡിൻ്റെ എനർജിയിലൊക്കെയാണ്. ഹൃദയം പിരിഞ്ഞു മുറുകിയിരിക്കില്ലേ, അങ്ങനെയൊക്കെയുള്ളൊരു എനർജിയിൽ നിൽക്കുന്നു. അപ്പോൾ ആ എനർജി ഒന്നും വേണ്ട. ഇവിടെ നിങ്ങളുടെ ഒരു ഡിവൈൻ യൂണിയൻ എപ്പോഴും മനസ്സിൽ കാണുക. ആ മനസ്സിൽ കണ്ട് അത് സ്വപ്നം കണ്ട് ആ ഒരു എനർജിയെ നിങ്ങൾ ഗ്രോ ചെയ്ത് വളർത്തി വളർത്തി എടുക്കുക. ആ ഒരു എനർജിയിൽ നിങ്ങളിരിക്കുക. Personal reading ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാവുന്നതാണ്. സോ Personal reading Paid ആയിരിക്കും കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. Thank you so much.